ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, ആരുരുക്ഷോർ മുനേർ യോഗം കർമ്മകാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണം ഉച്യതേ. അപ്പോൾ ആരുരുക്ഷോ, ആരോഹണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മുനിക്ക് എന്തിനെ ആരോഹണം ചെയ്യുവാൻ? യോഗത്തെ ആരോഹണം ചെയ്യുവാൻ, അല്ലെങ്കിൽ യോഗത്തെ പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ യോഗിയായിത്തീരുവാൻ. അത്തരത്തിലുള്ള ഇച്ഛയോടുകൂടി വർത്തിക്കുന്ന ഒരു മുനിയെ സംബന്ധിച്ചിടത്തോളം ആ മുനിക്ക് ഉപായമായി കാണുന്നത് കർമ്മമാണ്. കർമ്മത്തിലൂടെയാണ് ഒരാൾ യോഗാവസ്ഥയെ പ്രാപിക്കേണ്ടത് എന്നാണ് പറഞ്ഞതിനർത്ഥം. കാരണം കർമ്മത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കർമ്മത്തെ ഒഴിവാക്കിക്കൊണ്ട്, സ്വകർമ്മത്തെ ഒഴിവാക്കിക്കൊണ്ട്, സ്വകർമ്മത്തിൽ നിന്നും പിന്നോക്കം പോയിക്കൊണ്ട് യോഗിക്ക് യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധ്യമല്ല. അപ്പോൾ യോഗാവസ്ഥയെ പ്രാപിക്കണമെങ്കിൽ കർമ്മത്തിലൂടെ, നിരന്തരമായ കർമ്മത്തിലൂടെ, കർമ്മം ചെയ്യുന്നു എന്ന ഭാവത്തോടു കൂടി തന്നെ കർമ്മത്തിൽ മുഴുകിക്കൊണ്ട് വേണം യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ. ഇനി യോഗാവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാലോ, ആ യോഗിയെ സംബന്ധിച്ചിടത്തോളം ശമമാണ് ഉപായം. ശമം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക. പക്ഷെ കർമ്മം ചെയ്യാതിരിക്കുവാൻ യോഗിക്ക് പോലും സാധ്യമല്ല എന്നുള്ളത് മറ്റൊരു സത്യം. കാരണം യോഗി എന്ന് പറയുമ്പോൾ ശരീരമുണ്ടല്ലോ, കണ്ണടയ്ക്കുക, തുറക്കുക, ചിരിക്കുക, കരയുക, എടുക്കുക, നടക്കുക, ആഹാരം കഴിക്കുക, കേൾക്കുക, കാണുക, ചിന്തിക്കുക ഇത്യാദിയുള്ള കർമ്മങ്ങളെല്ലാം കർമ്മങ്ങളാണ്. ശാരീരികമായിട്ടുള്ള കർമ്മങ്ങളാണ് ഇതൊക്കെയും. ശരീരമുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള കർമ്മത്തെ ഒഴിവാക്കുവാൻ ആർക്കും സാധ്യമല്ല. അത് യോഗിക്കും സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ തന്നിൽ നിക്ഷിപ്തമായിട്ട് തന്നിലേക്ക് വരുന്ന കർമ്മങ്ങൾ, താൻ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ആ കർമ്മങ്ങൾ യോഗിയും ചെയ്യേണ്ടി വരും. പക്ഷേ യോഗി ആ കർമ്മത്തെ ചെയ്യുമ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല, ഇവിടെ എനിക്കൊന്നും ചെയ്യുവാനില്ല. കാരണം ബ്രഹ്മവും പൂർണ്ണമാണ്, ലോകവും പൂർണ്ണമാണ്. അതുകൊണ്ടാണല്ലോ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന് പറഞ്ഞത്. ബ്രഹ്മവും പൂർണ്ണമാണ്, ലോകവും പൂർണ്ണമാണ്. ഇവിടെ കാണുന്നതെല്ലാം പൂർണ്ണമാണ്. ഇവിടെ ഇനി കൂട്ടിച്ചേർക്കുവാനൊന്നും തന്നെ ഇല്ല. അപ്പോൾ പിന്നെ നമുക്കെന്താണ് ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല. പക്ഷേ എന്തൊക്കെയോ ചെയ്യുവാൻ വേണ്ടി ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ചെയ്യുവാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ശരീരമുള്ളത് കൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന ഭാവത്തോടുകൂടി തന്നെ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മത്തിൽ വ്യാപരിക്കണം മുനി, യോഗി. അപ്പം യോഗി ആകുന്നത് വരെ കർമ്മം ചെയ്യുന്നു എന്ന ഭാവത്തോടുകൂടി തന്നെ കർമ്മത്തിൽ മുഴുകി മുന്നോട്ട് പോകണം. യോഗിയായി കഴിഞ്ഞാലോ, യോഗാവസ്ഥയെ ഒരു വ്യക്തി പ്രാപിച്ചു കഴിഞ്ഞാലോ, പിന്നെ എനിക്കൊന്നും ചെയ്യുവാനില്ല എന്ന ഭാവത്തോടുകൂടി തന്നെ നിക്ഷിപ്തമായ കർമ്മത്തെ ചെയ്ത് മുന്നോട്ട് പോകണം. ഇതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇവിടെ നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനോട് പറയുന്നു, യഥാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മ സ്വനുഷജ്ജതേ സർവസങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദോച്യതേ. അപ്പോൾ ഇവിടെ യഥാഹി ഇന്ദ്രിയാർത്ഥേഷു, എപ്പോഴാണോ ഇന്ദ്രിയാർത്ഥേഷു, ഇന്ദ്രിയങ്ങളിലും അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിലും, കർമ്മസ്യ കർമ്മങ്ങളിലും, ന അനുഷജ്ജതേ ആസക്തി വയ്ക്കുന്നില്ലയോ. അപ്പോൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, കർമ്മത്തെ ഒഴിവാക്കാൻ സാധിക്കില്ല. ശരീരമുള്ളിടത്തോളം കാലം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ ആ കർമ്മം ചെയ്യുന്നത് പോലെ തന്നെ ആ കർമ്മങ്ങളിലും ഇന്ദ്രിയ വിഷയങ്ങളിലും ഇന്ദ്രിയ സംബന്ധിയായിട്ടുള്ള ആ വിഷയങ്ങളിലും ന അനുഷജ്ജതേ ആസക്തി വയ്ക്കുന്നില്ലയോ. ആസക്തി വയ്ക്കാതെ അല്ലെങ്കിൽ അനാസക്തമായിക്കൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളിലും കർമ്മങ്ങളിലും ഒട്ടലില്ലാതെ, സംഗമില്ലാതെ, അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ, ആസക്തി ഇല്ലാതെ സർവ സങ്കല്പ സന്യാസി, സകല സങ്കല്പങ്ങളെയും ത്യജിക്കുന്ന ആൾ. സർവസങ്കല്പങ്ങളെയും ത്യജിക്കുന്ന എന്ന് പറഞ്ഞാൽ സർവ കർമ്മങ്ങളിലുള്ള അല്ലെങ്കിൽ കർമ്മങ്ങളിലൂടെ ഉള്ള ഫലങ്ങളെ ത്യജിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മിഥ്യയായിട്ടുള്ള ധാരണകളെ ഇല്ലാതാക്കുക, തികച്ചും യാഥാർത്ഥ്യത്തോടുകൂടി ജീവിതത്തെ ശരിയായ വിധത്തിൽ അതിൻ്റെ നൈമിഷികമായിട്ടുള്ള അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് സങ്കല്പങ്ങളെ ത്യജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സർവസങ്കല്പങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് കർമ്മങ്ങളിലും ഇന്ദ്രിയ വിഷയങ്ങളിലും അനാസക്തി നേടിക്കൊണ്ട്, അല്ലെങ്കിൽ ആസക്തനാവാതെ അസക്തനായിക്കൊണ്ട്, അസക്തനാകുക. ആസക്തനാകുക എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടൽ വരിക. അസക്തനാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടലില്ലാതെ, ഡിറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾ യോഗാരൂഢ ഉച്യതേഹി, യോഗാരൂഢനെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആരെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമുക്ക് ഒരു വ്യക്തിയെ യോഗാരൂഢനാണ് എന്ന് പറയണമെങ്കിൽ അയാൾ ഏത് വിധത്തിലുള്ള ആളായിരിക്കണം? അയാൾ സർവ ഇന്ദ്രിയ വിഷയങ്ങളിലും കർമ്മങ്ങളിലും അനാസക്തനാവണം, ആസക്തി ഇല്ലാത്തവനാവണം, സർവസങ്കല്പങ്ങളെയും പരിത്യജിക്കണം.
സർവമിഥ്യാധാരണകളെയും പരിത്യജിക്കണം. അങ്ങനെ സർവസങ്കല്പങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് സർവകർമ്മങ്ങളിലും ആസക്തിയില്ലാതെ, സർവ ഇന്ദ്രിയ വിഷയങ്ങളിലും ആസക്തനാകാതെ ഒരാൾ മുന്നോട്ട് പോകുമ്പോൾ അയാളെയാണ് യോഗാരൂഢൻ, അല്ലെങ്കിൽ യോഗാവസ്ഥയിലെത്തിയവൻ, അല്ലെങ്കിൽ യോഗതലത്തെ പ്രാപിച്ചവൻ, അല്ലെങ്കിൽ യോഗി എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. കേവലം വേഷഭൂഷാദികൾ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും കുറച്ച് അറിവ് നേടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കുറേ അറിവുകൾ നേടി സമൂഹത്തിൽ വലിയ ശ്രേഷ്ഠന്മാരായി ഇരുന്നത് കൊണ്ടോ ഒന്നും തന്നെ ഒരാളെ യോഗി എന്ന് പറയാൻ സാധിക്കില്ല. യോഗി എന്ന് പറയണമെങ്കിൽ സർവ്വവിഷയ ഇന്ദ്രിയ വിഷയങ്ങളിലും കർമ്മങ്ങളിലും അനാസക്തനാവണം. അതുപോലെ തന്നെ സകല സങ്കല്പങ്ങളെയും കർമ്മഫലങ്ങളിലുള്ള ആഗ്രഹങ്ങളെയും ജീവിതത്തിൻ്റെ മിഥ്യാധാരണകളെയും പരിത്യജിക്കണം. യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊള്ളണം. ജീവിതം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ ഉള്ള ഒരാളിനെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.